എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam seaport job update രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കമ്പനി കുറച്ച് ഒഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഒഴിവുകൾ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത് സീഗൾ കമ്പനിയാണ്. Seagull Shipping Solution Private Limited വഴിയാണ് നിങ്ങൾക്ക് ഈ ഒഴിവുകൾ നൽകുന്നത്. അത് ഏതൊക്കെ ഒഴിവുകളാണ് നൽകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ക്യു സി ഓപ്പറേറ്റർ ഒഴിവുകളാണ്. പത്തോളം ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ ആർ ടി ജി ഓപ്പറേറ്റർ ഒഴിവുകൾ ഒരു എട്ടെണ്ണം വന്നിട്ടുണ്ട്. C R M G operator ഒരെണ്ണം വന്നിട്ടുണ്ട്. ആർ എസ് ടി ഓപ്പറേറ്റർ ആറെണ്ണം വന്നിട്ടുണ്ട്. ഇ സി എച്ച് ഓപ്പറേറ്റർ ഒൻപത്, റീഫർ ടെക്നീഷ്യൻ ഒന്ന്, യാർഡ് സൂപ്പർവൈസർ അല്ലെങ്കിൽ യാർഡ് കൺട്രോളർ മൂന്നെണ്ണമുണ്ട്. ഡെക്ക് അല്ലെങ്കിൽ വാർഫ് ചെക്കർ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ടവർ കൺട്രോളർ അല്ലെങ്കിൽ ഇ ക്യു പി ടി എന്നൊരു ഒഴിവ് വന്നിട്ടുണ്ട്, ഒരൊഴിവ് വന്നിട്ടുണ്ട്. ഡോക്യുമെൻറ്റേഷൻ അതിന് വേണ്ടിയിട്ട് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അതിനുശേഷം വന്നിരിക്കുന്നത് ഷിഫ്റ്റ് മാനേജർ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. സീൽ ചെക്കിംഗ് അറ്റ് ഗേറ്റ് എന്നുള്ളത് ഒരു ഏഴ് ഒഴിവ് വന്നിട്ടുണ്ട്. Technician electrician and automation C H E എന്നുള്ളത് രണ്ട് ഒഴിവ് വന്നിട്ടുണ്ട്. മെയിൻ്റനൻസ് പ്ലാനർ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. എഞ്ചിനീയർ എച്ച് വി ഇലക്ട്രിക്കൽ രണ്ട് ഒഴിവ് വന്നിട്ടുണ്ട്. ഫ്യൂവൽ ഡിസ്പെൻസർ അങ്ങനെ ഉള്ള ഒഴിവുകളാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇതിൻ്റെ അവർ ചോദിക്കുന്ന എക്സ്പീരിയൻസ് എന്നുള്ളത് രണ്ട് മുതൽ പത്ത് വർഷത്തെ എക്സ്പീരിയൻസാണ് അവർ ചോദിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കേണ്ട സൈറ്റ് എന്നുള്ളത് Rohini dot Dasari at seagull seagull India dot net ഇതിലാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നത്. ഏകദേശം ഒരു നൂറ്റി പത്തിന് മുകളിൽ ഷിപ്പുകൾ നമ്മുടെ വിഴിഞ്ഞം സീപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
നല്ല മൂവ്മെൻറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. അടുത്ത് വരുന്ന ഇനി വരുന്ന ഒഴിവുകൾ ഞാൻ അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് നൽകാം. ഇത്രയും വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ അടുത്ത് വരുന്ന ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ നൽകാം.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
നിർത്തുന്നു.
നന്ദി, നമസ്കാരം.